ആധുനികതയുടെ കാലത്തിന് ശേഷമുള്ള തലമുറയിലെ മലയാളത്തിലെ പ്രമുഖനായ കവിയാണ് a ayyappan. സവിശേഷമായ ബിംബയോജനയിലൂടെ കയ്പാർന്ന ജീവിതാനുഭവങ്ങൾ ആവിഷ്കരിച്ചുകൊണ്ട് കവിതയ്ക്ക് പുത്തൻ ഭാവുകത്വം രൂപപ്പെടുത്താൻ ayyappan കഴിഞ്ഞു. 1949 ഒക്ടോബർ 27-ന് തിരുവനന്തപുരം ജില്ലയിൽ ബാലരാമപുരത്ത് ജനിച്ചു. അറുമുഖനും മൂത്തമാളുമായിരുന്നു മാതാപിതാക്കൾ. ayyappan ഒരു വയസ്സുള്ളപ്പോൾ അച്ഛനും 15 വയസ്സുള്ളപ്പോൾ അമ്മയും ആത്മഹത്യ ചെയ്തു. തുടർന്ന് മൂത്ത സഹോദരി സുബലക്ഷ്മിയുടെയും സഹോദരി ഭർത്താവായ വി കൃഷ്ണന്റെയും സംരക്ഷണയിൽ നേമത്ത് വളർന്നു. വിദ്യാഭ്യാസം കഴിഞ്ഞ് അക്ഷരം മാസികയുടെ പ്രസാധകനും പത്രാധിപരുമായി. കവിതയ്ക്ക് പുറത്ത് കവിതയില്ലാത്ത മലയാളികളുടെ സാമാന്യ കവിധാരണകളെ തെരുവിൽ പിച്ചിച്ചീന്തിയ കാലഘട്ടത്തിൻ്റെ കവിജീവിതമാണ് a ayyappan എന്ന് നമുക്ക് പറയാം. വരാനിരിക്കുന്ന ഭവിഷ്യത്തുകളെ മുൻകൂട്ടി പറയുന്ന ദൈവത്തിൻ്റെ പ്രതിപുരുഷനാണ് വെളിച്ചപ്പാട് എങ്കിൽ വരാനിരിക്കുന്ന കാലത്തെ വെല്ലുവിളിച്ചുകൊണ്ടേയിരുന്ന അക്ഷരങ്ങൾ കൊണ്ട് തുന്നിച്ചേർത്ത മനുഷ്യരൂപമായിരുന്നു ayyappan. സ്കൂൾ ജീവിതകാലത്ത് SFIയിൽ നിന്ന് മത്സരിച്ച് ജയിച്ച് ഹർഷാരവത്തോടെ വീട്ടിലെത്തിയപ്പോൾ ചേതനയേറ്റ് മരവിച്ച് കിടക്കുന്ന അമ്മയുടെ ശരീരമാണ് ayyappan വരവേറ്റത്. വായ്ക്കരിയിടാൻ പറഞ്ഞ കാരണവരോട് ജീവിതത്തിൽ അമ്മയുടെ ആമാശയത്തിലേക്ക് അന്നമെത്തിക്കാൻ കഴിയാത്ത ഒരുത്തന് അത് കഴിയില്ല എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. ആശ്വാസവും താങ്ങുമായത് പിന്നീട് അങ്ങോട്ട് സഹോദരിയായിരുന്നു. 2010 കവിതയ്ക്കുള്ള ആശാൻ പുരസ്കാരത്തിന് അർഹനായിരുന്നു ayyappan. 2010 ഒക്ടോബർ 23-ന് ചെന്നൈയിൽ പുരസ്കാരം ഏറ്റുവാങ്ങാനിരിക്കെയാണ് ഒക്ടോബർ 21-ന് വൈകിട്ട് 6 മണിയോടെ അദ്ദേഹം തിരുവനന്തപുരത്ത് വെച്ച് അന്തരിക്കുന്നത്. പോലീസിന്റെ ഫ്ലൈയിങ് സ്ക്വാഡ് വഴിയിൽ അബോധാവസ്ഥയിൽ കണ്ടെത്തി ആശുപത്രിയിൽ എത്തിച്ച ayyappan തിരിച്ചറിഞ്ഞത് മരണശേഷമാണ്. ഹൃദയാഘാതമാണ് മരണകാരണമെന്ന് സംശയിക്കപ്പെടുന്നു. മൃതദേഹം പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെ ഒക്ടോബർ 26-ന് തൈക്കാട് ശാന്തി കവാടത്തിൽ സംസ്കരിച്ചു. ജീവിതത്തിന്റെ ഒരു ഘട്ടത്തിൽ അദ്ദേഹം 4 വർഷത്തോളം കണ്ണൂർ ജില്ലയിലെ മണത്തണയിൽ താമസിച്ച് കവിതകൾ എഴുതിയിരുന്നു. ayyappan പകരം ഇന്നും ayyappan മാത്രമാണ്. ayyappan kavithakal ഇന്നും വായനക്കാരിലൂടെ ജീവിച്ചുകൊണ്ടേയിരിക്കുന്നു.